ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Elanad Thrikkanaya മഹല്ല് യൂത്ത് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അസിറാത്തൽ മുസ്തഖീം ആദർശ ക്യാമ്പയിനും മജ്ലിസുന്നൂർ ആത്മീയ സദസ്സും സംഘടിപ്പിച്ചു.
സിറാത്തുൽ മുസ്തഖീം എന്ന നാമധേയത്തിലാണ് നമ്മുടെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ ഓരോ സത്യവിശ്വാസിയും നിർബന്ധമായും പറഞ്ഞിരിക്കേണ്ട വാക്കാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത്. മുസ്തഖീമായ പാതയിലേക്ക് അഥവാ യഥാർത്ഥമായ ഇസ്ലാമിന്റെ വഴിയിലേക്ക് ഞങ്ങൾക്ക് ഹിദായത്തു തരണം, ഞങ്ങൾ അതിൽ നീ ഉറപ്പിച്ചു നിർത്തണം, അതിലേക്ക് ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമെന്നാണ് ഓരോ സത്യവിശ്വാസിയും ഒരു ദിവസം പതിനേഴു തവണ നിർബന്ധമായും അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, അങ്ങനെ ദുആ ചെയ്യൽ ഒരു വിശ്വാസിയുടെ മേലിൽ നിർബന്ധവുമാണ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ഭാഗ്യം നമുക്കൊക്കെ തരട്ടെ. ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതും മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളെ പോലെയുള്ള മഹാന്മാരുടെ നാമധേയങ്ങളെ നമ്മളെല്ലാ മാസവും മജ്ലിസുന്നൂറിന്റെ പേരിൽ ഇവിടെ നിർവഹിക്കുന്നതുമൊക്കെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണമെന്ന നല്ല ലക്ഷ്യത്തിന്റെ പേരിലാണ്. ആ മഹാന്മാരെ മഹബത്ത് വെച്ചതിന്റെ പേരിൽ.
ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങ് pazhayannur റേഞ്ച് പ്രസിഡന്റ് ബാവ ദാരിമി ഉദ്ഘാടനം ചെയ്തു. കമറുദ്ദീൻ അൻവരി അധ്യക്ഷനായി. ജസീൽ കമാലി ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. Right vision news, Elanad.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.